മാന്യ എം എ സാറിന്റെ 95-ാം വർഷത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങാം എന്നുള്ള നിലയ്ക്ക് നിർബന്ധപൂർവ്വം എത്തണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഭാവുകങ്ങൾ ആശംസിക്കാനുള്ള ആദ്യത്തെ പേര് എന്റെയാണെന്ന്. ഈ സന്ദർഭത്തിൽ വാസ്തവത്തിൽ എന്താ പറയേണ്ട, ആ തരത്തിലുള്ളൊരു പ്രത്യേക പ്ലാനൊന്നും എന്റെ മനസ്സിലില്ല. പക്ഷെ എനിക്ക് ഒരു 65 വർഷം മുമ്പുള്ള സ്മരണകൾ അന്നു മുതൽ മുന്നോട്ട് ഉയർന്നു വരികയാണ്. ഞാൻ 3 മാസം സംഘത്തിന്റെ വിസ്താരകനായി ചിറ്റൂർ ഭാഗത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞ ശേഷം ആദ്യമായി പ്രചാരകെന്നുള്ള നിലയ്ക്ക് തൊടുപുഴയിൽ ചുമതലയെടുക്കാൻ വരുന്ന സമയത്ത് അവിടെ എന്നെ പരിചയപ്പെടുത്താനുണ്ടായിരുന്നത് ശ്രീ എം എ സാറായിരുന്നു. എം എ സാർ ഒരു കാലം ഒരു വർഷം അവിടെ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് പ്രചാരക ജീവിതത്തിൽ പ്രവേശിച്ച ആദ്യത്തെ പ്രവർത്തന മേഖലയിൽ എന്നെ സംഘജീവിതത്തിൽ പരിചയപ്പെടുത്താനും ഈ പ്രചാരക എന്നുള്ള ജീവിതത്തിൽ ആ സ്ഥലവുമായി പരിചയപ്പെടുത്താനുണ്ടായിരുന്നത് എം എ സാറായിരുന്നു. പിന്നീട് ഏകദേശം 71 വരെ എം എ സാറിനെ പിന്തുടർന്നുകൊണ്ടായിരുന്നു എന്റെ യാത്ര. ഒരു വർഷം തൊടുപുഴയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞ ശേഷം പിന്നീട് എനിക്ക് പ്രവർത്തിക്കാൻ കിട്ടിയ മേഖല കോട്ടയത്തിലെ കിഴക്കൻ ഭാഗത്തുള്ള വാഴൂരായിരുന്നു. അവിടെ പോകുന്ന സമയത്ത് ഞാൻ അറിയുന്നത് വാഴൂർ ഭാഗത്ത് സംഘപ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി തന്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവിടെ വാഴൂരിലെ ഹൈസ്കൂളിൽ എം എ സാർ അധ്യാപകനായിട്ട് വരുന്നു. അങ്ങനെ എം എ സാർ ഉഴുതുമറിച്ച ആ കണ്ടത്തിലാണ് പിന്നെ സംഘപ്രവർത്തനങ്ങളിൽ ഞാൻ പ്രവേശിച്ചത്. ഇത് കഴിഞ്ഞ ശേഷം എം എ സാറായിട്ടുള്ള ബന്ധം എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, ഞാൻ ചെങ്ങന്നൂർ ഭാഗത്ത് പ്രചാരകനായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് കെ സി കോഴിക്കോട് ഭാഗത്ത് മിക്കവാറും എം എ സാറ് വീട്ടിൽ പോകാനായിട്ട് ചെങ്ങന്നൂർ വരും. എം എ സാറിന്റെ കൂടെ ഓണം സമയത്ത് രണ്ടോ മൂന്നോ ദിവസം ഏകദേശം നാലോ അഞ്ചോ വർഷം തുടർച്ചയായിട്ട് എം എ സാറിന്റെ വീട്ടിൽ പോവുകയും അവിടെ എം എ സാറിന്റെ കൂടെ ഓണം ആഘോഷിക്കുകയും ചെയ്തൊരു സ്മരണയാണ്. 1965 മുതൽ 71 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ഞാൻ ആലപ്പുഴ ജില്ലാ പ്രചാരകനായി. അവിടെയും ഞാൻ വരുന്നതിന് മുമ്പ് എം എ സാറിന് പ്രചാരകൻ. അതുകൊണ്ട് 1958 മുതൽ 1971 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ഞാൻ തുടർച്ചയായി എം എ സാറിനെ പിന്തുടർന്നുള്ള യാത്രയിലായിരുന്നു. ആ സ്മരണകൾ മുമ്പിൽ വരും.
അത് കഴിഞ്ഞ ശേഷം പിന്നീട് സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ പല ഭാഗത്തൊക്കെ വളർന്നു. 1975 അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, മറ്റും നമ്മൾ പലരും കേട്ട് കാണും, ഒളിവിൽ പ്രവർത്തിക്കേണ്ടതാണ്. സംഘടനാ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നതോടൊപ്പം തന്നെ സമാജത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ അവരെ സമ്പർക്കം ചെയ്യണം. പലപ്പോഴും അന്നത്തെ ആ ഒരു പത്രമാരണ നിയമം കാരണം സത്യമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമില്ല. സർക്കാരിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ മാത്രം, സർക്കാർ പറയുന്നത് മാത്രമേ ജനങ്ങൾക്ക് വരുള്ളൂ, അത് മാത്രമേ പത്രത്തിൽ അച്ചടിച്ച് വരാവൂ. ആ ഒരു പരിതസ്ഥിതിയിൽ കേസരിയുടെ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെക്കപ്പെട്ടു. പിന്നീട് നമുക്ക് മറ്റുള്ള ചില സംഘത്തെ ആരംഭിച്ചു. പക്ഷെ അന്ന് കേസരിയുടെ ചുമതല വഹിച്ച് നോക്കിയിരുന്ന പത്രാധിപരും പ്രവർത്തിച്ചിരുന്ന എം എ സാറും ഒളിവിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള സാഹിത്യകാരന്മാരെ, എഴുത്തുകാരെ, കവികൾ, അങ്ങനെയുള്ള ആൾക്കാരെ സമ്പർക്കം ചെയ്യാനുള്ള പരിപാടികളായിരുന്നു. ആ പ്രവർത്തനത്തിൽ എം എ സാറ് വളരെ സ്തുത്യർഹമായ രീതിയിൽ ആ പ്രവർത്തനം ചെയ്തു എന്നതിൻ്റെ പ്രതിഫലനമാണ് പിന്നീട് കേരളത്തിലെ സാഹിത്യ മേഖലയിൽ ഉയർന്നു വന്ന തപസ്യ. ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷക്കാരാണെന്ന് ചിന്തിച്ചിരുന്ന അങ്ങനെയുള്ള വ്യക്തികളെ വ്യക്തിപരമായി സമ്പർക്കം ചെയ്യുകയും വളരെ സ്നേഹപൂർവ്വമുള്ള അടുത്ത സമ്പർക്കത്തിൽ കൂടിയിട്ട് അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ളൊരു മനോഭാവം മാത്രമല്ല, ദേശീയതയ്ക്ക് അനുകൂലമായി അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ആ രീതിയിലെ പരിശ്രമം ചെയ്തു. മഹാകവി അക്കിത്തം, വി എം കോറാത്ത്, വിഷ്ണുനാരായണ നമ്പൂതിരിപ്പാട്, സുബ്രഹ്മണ്യൻ തിരുമുമ്പ്, വിഷ്ണു ഭാരതീയർ, അങ്ങനെ എത്ര ആൾക്കാർ. ഈ ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ നാടിന് അനുകൂലമായി അവരുടെ മനസ്സിനെ തയ്യാറാക്കേണ്ട പ്രവർത്തനത്തിൽ എം എ സാറിൻ്റെ പങ്ക് വളരെ പ്രധാനമായിട്ടുള്ള കാര്യം. സ്വാഭാവികമായും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കലാസാഹിത്യ മേഖലയിൽ തപസ്യ എന്നുള്ളൊരു സംഘടന രൂപപ്പെട്ടു എന്ന് നമുക്കറിയാം. ഈ ഒരു കേരളത്തിൻ്റെ ബൗദ്ധിക മേഖലയിൽ, ബൗദ്ധിക ആ ഒരു ബുദ്ധിയുടെ തലത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്ന അതിൽ നിന്നും സാഹിത്യകാരന്മാരെയും ചിന്തകന്മാരെയും കവികളെല്ലാം ദേശീയധാരയിൽ സജീവ പങ്കാളികളാക്കാനും അവർക്ക് കേരളീയ സാമൂഹ്യ ജീവിതത്തിൽ വളരെ കാര്യമായിട്ടൊരു അംഗീകാരം ഉണ്ടാകാൻ തക്കമുള്ള ആ ഒരു തപസ്യയുടെ പ്രവർത്തനത്തിൽ അതിൻ്റെ നേരത്തെ പറഞ്ഞു, യഥാർത്ഥത്തിൽ അതിന് പിന്നിലുള്ള പ്രവർത്തനം മുഴുവൻ എം എ സാറിന്റെ ഇതേപോലെ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത്, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നൊരു പരിസ്ഥിതി ഉണ്ടായിരുന്നു. കേസരിയിലെ ബാലപംക്തി, ബാലഗോകുലം എന്നുള്ളൊരു പങ്ക്തി വന്നിരുന്നു. അതുകൊണ്ട് സംഘത്തിന്റെ പ്രവർത്തനം നടത്താൻ സാധിക്കാതിരുന്ന പരിതസ്ഥിതി പല സ്ഥലത്തും ബാലികാ ബാലന്മാർ ഒരുമിച്ച് കൂടി കഥകൾ പറയും. ആ തരത്തിലൊക്കെ ഒരു ബാലഗോകുലം എന്നുള്ളൊരു സംഘടനാ രൂപത്തിലല്ല, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ ബാലികാ ബാലന്മാർ നിൽക്കുന്നത്. ഞാൻ ആലുവയിലെ സമയത്ത് ആലുവയിലുണ്ടായിരുന്നു, കോഴിക്കോട് മാത്രത്തിലെ ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ കൂടിക്കൊണ്ടിരുന്നു. പക്ഷേ ഔദ്യോഗികമായിട്ട് ഞാൻ ചിന്തിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്ക് മുഴുവൻ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ ഇതൊരു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മം തന്നെ തടവറയിലാണെന്ന് പറയുന്ന പോലെ ബാലഗോകുലത്തിന് മുഴുവൻ ആ ഒരു തടവറയിലായിരുന്നു ആ കാലഘട്ടത്തിൽ. കോഴിക്കോട് സാമൂതിരി സ്കൂളിൽ വെച്ച് വളരെ ഗംഭീരമായിട്ട് നിലയ്ക്ക് ഒരാഘോഷം നടത്തുകയും ശ്രീ കെ പി കേശവൻ ആ പരിപാടിയിൽ വരികയും എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരുമിച്ച് കൂടി ചേരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതിൽ കൂടിയിട്ട് ഈ ഒരു പ്രവർത്തനം സാംസ്കാരിക ബാലികാ ബാലന്മാരെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ വളരെ കാര്യമായിട്ട് പങ്കുവഹിക്കാനുണ്ട് എന്ന് മനസ്സിലാവുകയും ആ രംഗത്ത് കുറച്ചും കൂടി ശ്രദ്ധ ചെലുത്തുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഉടനെയുള്ളൊരു വർഷം 1979-ൽ 79-ലാണ് തോന്നുന്നത്, കോഴിക്കോട് വെച്ച് ശ്രീകൃഷ്ണാഷ്ടമി ദിവസം വളരെ വലിയ രീതിയിലുള്ളൊരു പരിപാടി നടത്തി. 78-ലായാലും 79-ലാണ് ബാലഗോകുലം എന്നുള്ളതിന്റെ പേരിലാണ് ആ പരിപാടി നടത്തിയത്. അന്ന് ടൗൺ ഹാളിൽ വെച്ച് അന്ന് ടൗണിൽ വലിയൊരു ശോഭായാത്രയും അതിന്റെ അവസാനം ടൗൺ ഹാളിൽ പരിപാടിയായിരുന്നു. അതിൽ സംഘത്തിന്റെ അന്നത്തെ ക്ഷേത്രീയ പ്രചാരകനായ മാന്യ യാദവ ജോഷി പങ്കെടുത്തു. ഈ ഒരു പരിപാടി കണ്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഈ ബാലഗോകുലത്തിലെ പരിപാടി കണ്ടതിന് ശേഷം നമ്മുടെ ഭാരതത്തിന്റെ ഭാവി നിത്യമായും യഥാർത്ഥത്തിൽ സത്യമായും, അതായത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ദേശീയമായിട്ടുള്ള ഒരു ഭാവി അത് സൂചിപ്പിക്കുന്ന സംഗതിയാണ്. ബാലികാ ബാലന്മാരിൽ യോഗ്യമായിട്ടുള്ള സംസ്കാരം നടത്താനുള്ള പ്രവർത്തനം നടത്തണം. അദ്ദേഹത്തിന്റെ മാർഗദർശനത്തിന് കീഴിലാണ് ഈ ബാലഗോകുലത്തിന്റെ എല്ലാ വർഷം തോറും ശ്രീകൃഷ്ണാഷ്ടമിയും ശോഭായാത്രയും കാര്യങ്ങൾ നടക്കണം. പലപ്പോഴും അദ്ദേഹത്തിന് അതിനു മുമ്പ് നമ്മുടെ കേരളത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മിക്കവാറും എല്ലാ സ്ഥലത്തും കാണാറുണ്ടായിരുന്നത് ചുവന്ന കൊടികളുടെ അന്തരീക്ഷം.
എല്ലാ സ്ഥലത്തും തെക്ക് ഭാഗത്ത് പോകുന്ന സമയത്ത് ക്രിസ്ത്യൻ വലിയ വലിയ ചർച്ചുകളും ബാക്കി രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ സ്ഥലത്തും ചുവന്ന കൊടികളുടെ ഒരു അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷം മാറാൻ സാധിക്കും. അദ്ദേഹമാണ് ബാലഗോകുലത്തിന്റെ ശ്രീകൃഷ്ണാഷ്ടമി സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാവിക്കൊടികളുടെ ഒരു അന്തരീക്ഷമാണ്. ആ രീതിയിലുള്ള കാര്യങ്ങൾ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ ഔദ്യോഗികമായി നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെ എല്ലാ സ്ഥലത്തും ബാലഗോകുലം നടക്കും. എനിക്ക് നല്ല ഓർമ്മ വരുന്ന ആ കാലഘട്ടത്തിലെ യാത്രയിൽ നമ്മുടെ സംഘപ്രചാരകന്മാരും അധികാരികളും യാത്ര ചെയ്യുമ്പോൾ കേവലം സംഘത്തിന്റെ ശാഖയിൽ പോവുക, കാര്യകർത്താക്കന്മാരുടെ ബൈഠക്ക് നടത്തലല്ല, കഴിയുന്നത്ര സ്ഥലങ്ങളിൽ ബാലഗോകുലത്തിന്, പ്രത്യേകിച്ച് ഞായറാഴ്ച നടത്തുന്ന ബാലഗോകുലത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയൊരു സംഗതിയായിരുന്നു. വളരെ ആവേശത്തോടുകൂടി ബാലഗോകുലം എല്ലാ സ്ഥലത്തും ആരംഭിച്ചു. ശ്രീകൃഷ്ണാഷ്ടമി പരിപാടി കേരളത്തിലെ അന്തരീക്ഷത്തിൽ എല്ലാ സ്ഥലത്തും നടക്കുന്ന ശോഭായാത്രകളും ഈ ഒരു കാവിക്കൊടികളെല്ലാം കണ്ടിട്ട് ആ കാലഘട്ടത്തിൽ ഉത്തരഭാരതത്തിന് ഇവിടെ വന്ന് ഈ അന്തരീക്ഷം കാണാൻ സാധിച്ച ചില ഉത്തരഭാരതത്തിലെ ആൾക്കാർ പറഞ്ഞു, ഒരു ജബർദസ്ത് ഹിന്ദു അന്തരീക്ഷം, വളരെ ശക്തമായിട്ടുള്ള അന്തരീക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ ആ ഒരു പ്രത്യേക അവസ്ഥയിലൊരു മാറ്റത്തിൽ ബാലഗോകുലം പ്രവർത്തനത്തിന് വളരെ കാര്യമായിട്ടൊരു പങ്ക് വഹിക്കാൻ സാധിച്ചു. ഇതിൽ ധാരാളം ബാലഗോകുലത്തിന്റെ പ്രവർത്തകരൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ ബാലഗോകുലം വളർന്നു എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു തരത്തിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ മാറ്റം വരുത്തലല്ല, സമൂഹത്തിന്റെ വളർന്നു വരുന്ന തലമുറയെ യോഗ്യമായിട്ടുള്ള ദിശയിൽ പടച്ചുവിടാൻ വളരെ കാര്യമായിട്ടുള്ളൊരു പങ്ക് നിശ്ചയമായിട്ടും ബാലഗോകുലത്തിന് വഹിക്കാൻ സാധിച്ചു. പിന്നീട് ഗീതാ സ്വാധ്യായം ഒക്കെ തുടങ്ങിയ സമയത്ത് മാന്യ പരമേശ്വർജി അദ്ദേഹം തമാശയ്ക്ക് പറഞ്ഞു, ഞാൻ ഗീതയിൽ കൂടിയിട്ടാണ് സമൂഹത്തിൽ പ്രവർത്തിക്കാൻ പരിശ്രമിച്ചത്, പക്ഷേ ബാലനായ കൃഷ്ണനെയൊക്കെ പിടിച്ചുകൊണ്ട് ആ രീതിയിൽ തുടങ്ങിയത് കൂടിയിട്ട് ആബാലവൃദ്ധ ജനങ്ങൾ സമൂഹത്തിൽ ഒന്നടങ്കം ഇളക്കി മറിക്കാൻ അത് എം എ സാറിനെ സാധിച്ചത് ബാലഗോകുലത്തിൽ കൂടിയിട്ട് എന്ന് പരമേശ്വർജി ഇതുപോലെ ഒരു പരിപാടി പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഈ രീതിയിലുള്ള വിവിധമായ നമ്മുടെ കേരളത്തിലെ രണ്ട് മേഖലകളിൽ അടുത്ത തലമുറയെക്കുറിച്ചും അതേപോലെ തന്നെ സാഹിത്യ മേഖലയിലുമെല്ലാം ഇന്ന് ബാലഗോകുലം കേരളത്തിലെ മാത്രമുള്ള സംഘടനയല്ല. നമ്മുടെ മലയാളികൾ ഭാരതത്തിൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ താമസിക്കുന്നു ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ അവർ ഈ തരത്തിലുള്ള ബാലഗോകുല പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്ന് ഡൽഹിയിൽ പോകുന്ന സമയത്ത് മലയാളികൾ താമസിക്കുന്ന സ്ഥലത്ത് മാത്രമല്ല, അവിടെ അതാത് പ്രദേശത്തുള്ള ആൾക്കാരും അവരും വളരെ ഗംഭീരമായിട്ട് നിലക്കുള്ള ബാലഗോകുലം പ്രവർത്തനം നടത്തിക്കൊണ്ടു. നമ്മുടെ നാട്ടിൽ നിന്ന് വലിയൊരു വിഭാഗം ആൾക്കാർ അവർ ഭാരതത്തിന് പുറത്തു പോയി. പ്രത്യേകിച്ച് കേരളത്തിലെ ആൾക്കാർ വലിയൊരു സംഖ്യയിൽ ഗൾഫ് രാജ്യങ്ങളിലുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ അവിടുത്തെ അന്തരീക്ഷത്തിൽ അവർക്ക് വേറെ യാതൊരു പ്രവർത്തനം ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ വേണ്ട രീതിയിൽ ബാലികാ ബാലന്മാർ വളരുന്ന തലമുറയ്ക്ക് അവിടെ ചില ഹിന്ദു സ്കൂൾ, ഇന്ത്യൻ സ്കൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ആ തലമുറയ്ക്ക് കൊടുക്കണമെന്നുള്ള ആവശ്യം വന്നതുകൊണ്ട് വളരെ വളരെ റിസ്ക് എടുത്തിട്ടാണെങ്കിൽ പോലും ആദ്യമേ ഇന്നത്തെ അന്തരീക്ഷം ഗൾഫ് രാജ്യങ്ങളിൽ വളരെ കൂടുതൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. പക്ഷെ ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നില്ല. എന്തെങ്കിലും ഹൈന്ദവമായ കാര്യങ്ങൾ ഇവരിൽ ആൾക്കാർ കൂടുകയും എന്തെങ്കിലും പരിപാടി നടത്തുമ്പോഴും അത്യന്തം അപകടകരമായിട്ടുള്ള പരിസ്ഥിതിയിൽ പോലും അവിടുത്തെ കുട്ടികൾ ഒരുമിച്ച് കൂടുകയും ഈ രീതിയിലുള്ള ഒട്ടനവധി പരിപാടികൾ നടത്താതെ ഇന്നും ബാലഗോകുലം ഗൾഫ് രാജ്യങ്ങളിലെല്ലാം വളരെ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ സംസ്കാരം, പാരമ്പര്യം, അതിനെക്കുറിച്ചെല്ലാം തലമുറ വളർത്തിക്കൊണ്ട് ഒരാൾ എത്രമാത്രം പരിശ്രമങ്ങൾ നടന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. വളരെ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു സന്ദർഭത്തിൽ വെറും ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വിശാല ഹിന്ദു സമ്മേളനം നടന്നു കഴിഞ്ഞ ശേഷം ഒരു സന്ദർഭത്തിൽ അനവധി തരത്തിലുള്ള ഹിന്ദു സമാജത്തിൽ അനാചാരങ്ങളും കാര്യങ്ങളും ഉണ്ടായപ്പോൾ ഒരു കാര്യം കാണാൻ സാധിച്ചത്, പാഞ്ഞാൾ എന്നുള്ള സ്ഥലത്ത് അതിഗംഭീരമായ ഒരു യാഗം അവർ നടത്താൻ തീരുമാനിച്ചിരുന്നു. ആ യാഗത്തിൽ നമ്മുടെ പരമ്പരാഗതമായുള്ള രീതി അനുസരിച്ച് ആടിനെ കെട്ടി അതിൻ്റെ വകയെടുത്ത് അതനുസരിച്ച് ഹോമം ചെയ്യണം, ഈ തരത്തിലുള്ള കാര്യങ്ങൾ വന്ന സമയത്ത് അതിക്രൂരമായ മൃഗബലി നടത്താനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് വളരെ കൂടുതൽ വ്യാപകമായ ചർച്ചയും കാര്യങ്ങളും നടന്നപ്പോൾ വളരെ ശക്തമായി ആ ഒരു ബലിക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുത്ത ഒരാളായിരുന്നു മെമ്പർ സാർ. ആ ഒരു നിലപാടിൽ കൂടിയിട്ട് സമൂഹം മുഴുവൻ തന്നെ പുറകിൽ വരാൻ തയ്യാറാകുകയും അവസാനം ഒരു സിംബോളിക്കായിട്ടുള്ള നടത്തിയിട്ട് ആ ക്രൂരമായ നടപടികൾ അവസാനിപ്പിക്കുകയും. ഇതുപോലെ സമൂഹത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ഘട്ടങ്ങളിൽ അതാത് സന്ദർഭത്തിൽ സജീവമായിട്ട് ഇടപെടുകയും ശക്തമായിട്ടുള്ള അഭിപ്രായം പറയും, അതനുസരിച്ച് ജനാഭിപ്രായം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒട്ടനവധി അനുഭവങ്ങളുണ്ട്.
ഇന്നത്തെ ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രസംഗത്തിന് തയ്യാറായി വന്നതല്ല. എം എ സാറിനെ കുറിച്ചുള്ള ചില സ്മരണ എന്നും ഞാനിത് പറഞ്ഞു. എം എ സാറിന്റെ സാഷ്ടാംഗം നമസ്കരിക്കുന്നതോടൊപ്പം നമുക്കെല്ലാവർക്കും പ്രേരണ കിട്ടുമ്പോൾ ദീർഘകാലം അദ്ദേഹം നമ്മുടെ ഉണ്ടാകാൻ ഈശ്വരൻ ആയുസ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. നമസ്കാരം.